ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലേ സ്കിപ്പിംഗ്, എൻ്റെ ഇപ്പോഴത്തെ വ്യായാമം സ്കിപ്പിങ് 2-3 എണ്ണം ഉണ്ട്. അതിലെ അടുത്തത് ഞാൻ പറയുന്നത് യോഗയാണ്. അതിലെ ഒരു സ്റ്റെപ്പ് മാത്രം ഞാൻ കാണിക്കാം. കുറേ നേരം അങ്ങനെ നിന്നാൽ നമ്മുടെ ശരീരത്തിനൊരു സുഖം കിട്ടും. അതേതാണെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ ഇന്ന് നമ്മുടെ ദേവം വന്നിട്ടുണ്ട് കേട്ടോ. ഇവന്മാരെല്ലാം കൂടെ എവിടായിരുന്നു പോകുന്നത്? പാതിരാമണൽ അല്ലേ എന്നും പറഞ്ഞ് പോകുന്നു. നമുക്കറിയത്തില്ല, നമ്മളോട് പറയുന്നല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരുടെ കഴിക്കട്ടെ. ഒന്നും പറയാനില്ലേ മാഡം സാറിന്?
എല്ലാം നല്ല രീതിയിൽ പോകുന്നു.
ആ
അമ്മയ്ക്ക് ഇച്ചിരി ഫുഡ് എടുത്തോണ്ടെന്ന് പറഞ്ഞു.
പറ.
ആ എടുത്തിട്ടുണ്ട് അവിടെ വെച്ചിട്ട്.
പുള്ളിക്കാരത്തേക്ക് 7:30-ക്ക് വണ്ടി കിട്ടി.
ആ,
4:30 വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
കഴിഞ്ഞില്ല.
2 മണിക്കൂർ ഉറങ്ങി എന്റെ വണ്ടി കയറി കൊണ്ടുപോയി.
അപ്പം ഞാൻ അവർക്ക് കൊടുക്കട്ടെ, ഒന്നുമില്ലേ? ആ പിന്നെ പറയാം അല്ലേ.
എന്താ ഉള്ളതെന്ന്?
അപ്പോഴേ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, അമ്മ കഴിക്കുന്നു. അപ്പം ഞാൻ കുളിച്ചിരുന്നേ. അപ്പം ഇന്ന് ഞാൻ വെള്ളിയാഴ്ചയല്ലേ, അപ്പം ഇന്ന് നന്നായിട്ട് നമ്മുടെ പാരച്ചൂട്ട് തേച്ച് കുളിക്കുന്ന ദിവസമാണ്. അപ്പം നമുക്ക് പാരച്ചൂട്ട് എല്ലാവർക്കും അറിയാലോ. ഇത് ഇങ്ങനെ എടുത്ത് കയ്യിലെടുത്തിട്ട് നമ്മുടെ ശുഭാനായർ കാണിക്കുന്ന പോലെ മസാജ് ഫേഷ്യലൊക്കെ ചെയ്യുമ്പം മുഖത്ത് കാണിക്കുന്ന പോലെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ തലയോട്ടിയെ തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. അപ്പം നമുക്ക് തലയ്ക്ക് ബ്ലഡ് സർക്കുലേഷൻ വരും, അറിയാലോ എല്ലാവർക്കും. അപ്പം നമുക്ക് മുടി വളരും. ആ പോകുമ്പം വരാം. അപ്പം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന എണ്ണ. ഞാനും പിള്ളേരും ഒക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. ചേട്ടൻ ഏതാണെന്നറിയാവോ? ഡാബറാമില. അപ്പം നന്നായിട്ട് തേച്ചിട്ട് ഇത് കണ്ടോ, മുടിയിലൊക്കെ നന്നായിട്ട് തേക്കണേ. ഇത് അങ്ങനാണ് എൻ്റെ എന്താ ഇറങ്ങുവാണെ വരാം. പിള്ളേർക്ക് പോകാറായെന്ന് തോന്നുന്നു. അവർ ഇന്ന് ടൂറിന് പോലെ രാവിലെ പോയി സന്ധ്യയാകുമ്പോൾ എത്തും കേട്ടോ. അതാണ് അവരുടെ ഇന്നത്തെ ടൂറ്. അപ്പോൾ നല്ലതായിട്ട് തേച്ചിട്ട് മുടിയുടെ അറ്റം ഉണ്ടല്ലോ, ഇതോ അറ്റത്ത് ഞാൻ ദേ ഇങ്ങനെ കുറച്ച് എണ്ണ വെക്കുവേ, തേക്കും. എന്നിട്ട് ഇങ്ങനെ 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 കാണിക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാനിങ്. ഇന്ന് 2 ആകുമ്പം സമാജത്തിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം. 5 മണി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പോകാറായോ? പിന്നെ ഞാൻ ഈ എണ്ണ മുഖത്ത് നന്നായിട്ട് തേക്കും.
എന്നിട്ട് കുറേ നേരം നമ്മുടെ തലമുടി പൊക്കി കെട്ടി അങ്ങ് വെക്കണം. പണ്ടൊക്കെ ഞാനിങ്ങനെ കെട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന്, ഇങ്ങനെ രണ്ട്, ഇങ്ങനെ മൂന്ന്, മൂന്നാകുമ്പോൾ തീരുമായിരുന്നു. ഇപ്പം നാലാമത്തേന് പറ്റത്തുള്ളൂ. അപ്പം കെട്ടി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കും. പിന്നെ കാണാം കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പം അവർ തയ്യാറായി ഇറങ്ങുവാണ്. ബാക്കി പിള്ളേരൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കത്രയല്ലേ അറിയത്തുള്ളൂ. അപ്പം അവരിറങ്ങാൻ പോവാണ്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ആ, ഇപ്പൊ പോയിട്ട് വാ.
ടാറ്റാ.
ശരി. അങ്ങനെ അവരങ്ങ് പോയി. ആൾക്ക് കാപ്പി കൊടുക്കാൻ പോവാണ്. ഇത് ഹായ് വെക്കണം മോനെ. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. നമുക്കിന്ന് വാഴച്ചുണ്ട് തോരൻ. ഇച്ചിരി വൻപയറൂടെ ഇടാം അല്ലേ? നമ്മുടെ വാഴച്ചുണ്ട്, നമ്മുടെ എസ്റ്റേറ്റിലെ വാഴച്ചുണ്ടാണേ. തോരൻ വെക്കാം. ഇത് നമ്മുടെ പേരേന്നൊരു പേരയ്ക്ക് കിട്ടിയാണേ. അത് ചേട്ടൻ പറിച്ച് ഡിവൈഡ് ചെയ്ത് എല്ലാവർക്കും. അപ്പം അവൻ തിന്നുവാ. കടുകിട്ട് മുളകിടട്ടെ. തേങ്ങ തിരുമ്മി വെച്ചേക്കുന്നേ ഉള്ളൂ. ചുണ്ട് തോരന് ഇത്രയും വേണ്ട. നമുക്കിനി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കണം. ചുണ്ടുതോരന് വെളുത്തുള്ളി അല്ലേ? കടുക് പൊട്ടട്ടെ. അമ്മ പേരക്കൊക്കെ തിന്നു.
പേരക്കയൊക്കെ തിന്നു, കാപ്പിയൊക്കെ കുടിച്ചു, ദോശയൊക്കെ തിന്നു, പേരക്ക തിന്നു, കുളിച്ചു. ഇനി പത്രവാരായണ.
കണ്ണി തെറിക്കും. കണ്ണി തെറിക്കും.
പത്രപാരായണം.
കടുക് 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 കണ്ണി തെറിക്കും. പോയി പത്രമൊക്കെ വായിക്കേട്ടോ.
ആ, ടാറ്റ.
അപ്പം ഇട്ട് കൊടുത്തേക്കാം.
ഉപ്പ് ഇട്ട് നമ്മൾ അടച്ചിടാം. ഇത്തിരി വൻപയറൂടെ വേവിച്ചിട്ടാ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതുകൂടെ വേവിക്കട്ടെ കുക്കറിട്ട്. അടച്ചിടാം, അവിടെ കിടന്ന് വേവട്ടെ. നമ്മുടെ വാഴച്ചുണ്ട് തോരൻ അങ്ങനെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അത് വെച്ചാൽ മതി. പിന്നെ മുട്ടയും പൊരിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ പുളിശ്ശേരി ഇരിപ്പുണ്ട്, ഇച്ചിരി അവിയലിൻ്റെ ഇരിപ്പുണ്ട്. ഇന്നത്തെ കഥക്കെ കൊണ്ട് കഴിഞ്ഞു. ഇനി വൈകിട്ടത്തേക്ക് നമുക്ക് പാലപ്പം ഉണ്ടാക്കാം. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. നേരത്തെ തന്നെ കറിയാക്കി വെക്കുക. കാരണം 2 മണിക്ക് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ സമാജത്തിൻ്റെ. അപ്പം അതിന് പോയ 5 മണി വരെ എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് കറക്റ്റ് അറിയില്ല എപ്പോഴാണ് അവരുടെയൊക്കെ മീറ്റിംഗ് തീരുന്നതെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വൈകിട്ട് വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ് എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ. അപ്പം കറി ഉണ്ടാക്കി വെച്ചാൽ രാത്രിയിൽ അപ്പം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം അവൻ മോൻ്റെ കൂട്ടുകാരൻ ദേവനും ഇന്നിവിടെ കിടക്കുന്നത്, അവൻ നാളെ രാവിലെ പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും, അവനുണ്ടോണ്ടെന്നല്ല, എല്ലാവർക്കും ഇവിടെ എന്നും വൈകിട്ട് പലഹാരമാണല്ലോ. അപ്പം കറി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. മുട്ടക്കറിയാക്കാന്ന് വെച്ചു. മുട്ട ദേ വേകാൻ ഇട്ടേക്കുന്നു. പിന്നെ നമുക്ക് വൈകിട്ട് സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. നമ്മളതല്ലേ പെണ്ണുങ്ങൾ നോക്കുന്നത്. ഇത് വല്ല ആണുങ്ങൾക്കറിയാവോ? നമ്മളെന്ത് പാടാ പെടുന്നല്ലേ ഒരു കണക്കിന്. ആണുങ്ങൾ വേറെ രീതിയിൽ പാടുപെടുന്നു, നമ്മൾ വേറെ രീതിയിൽ പാടുപെടുന്നു. എപ്പോഴും നമ്മുടെ ചിന്തകൾ ഉച്ചയ്ക്ക് എന്നാ കറി, ഉച്ചയ്ക്ക് എന്നാ കറി എന്ന്. എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ പുതിയ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഉണ്ടാക്കാം. എനിക്ക് ഉണ്ടാക്കാൻ മടിയില്ല. പക്ഷെ എന്നതാ ഉണ്ടാക്കുന്നത്, എന്നതാ ഉണ്ടാക്കുന്നത് എന്നുള്ള ചിന്തയാണ്. അപ്പം എല്ലാവരും എൻ്റെ കഥയൊക്കെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെയൊക്കെ കേട്ടല്ലോ. ആരും പേടിക്കുകയൊന്നും വേണ്ട. ശരിക്കും ഇതൊക്കെ നടന്ന കഥകളൊക്കെ തന്നെ കേട്ടോ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം എവിടെ ഇരിക്കാനാ? ബ്രഹ്മരക്ഷസിനും യക്ഷിക്കുമൊക്കെ എവിടെ ഇരിക്കുന്നത്? മുട്ടിന് മുട്ടിന് വീടാ. പിന്നെ അവർക്ക് നടക്കാൻ പോലും സ്ഥലമില്ല. അതുകൊണ്ട് അവരൊന്നും ഇപ്പം ഇല്ല കേട്ടോ. പണ്ടൊക്കെയാണ് ഇതൊക്കെ ഉള്ളത്. ഇപ്പം അമ്മയൊക്കെ താമസിച്ച പൊൻകുന്നവും കാഞ്ഞിരപ്പള്ളിയും അവിടെയൊക്കെ എന്ത് വീടാന്നറിയാവോ? ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ട് ഇന്നിനി കഥ പറയുന്നില്ല, എല്ലാവരെയും ഇതാക്കുന്നില്ല കേട്ടോ. ഇനി ഒരു കഥയും കൂടെ ഉണ്ട്, അത് ഇന്ന് ഞാൻ പറയത്തില്ല, അത് വേറൊരു ദിവസം പറയാം. ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ ഇട്ട് പറയാം കേട്ടോ. അപ്പം ഇതൊക്കെ ഞാനൊന്ന് അരിയട്ടെ, അരിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാവേ. സബോള ഇപ്പം സബോള അരിച്ചിൽ കുറവാട്ടോ. ഒരിടയ്ക്ക് സബോള അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഞാൻ സമാധി അടഞ്ഞാന്. അത്രയ്ക്ക് പാടായിരുന്നു സബോള അരിച്ചിൽ. എന്നും സബോളയുണ്ട്. സവാള അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പോകും നമ്മൾ ചിലപ്പോൾ, അല്ലേ? ചിലപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് സമാധി അടയും. നിങ്ങൾ എൻ്റെ യൂട്യൂബിലൊന്നും എൻ്റെ എന്താ ഇതൊന്നും കണ്ടില്ലെങ്കിലേ, അതായത് എന്നും ഞാൻ ഇടുന്നുണ്ടല്ലോ വീഡിയോ. ഒരു ദിവസം കാണും മുടങ്ങിയോ, 2 ദിവസമൊക്കെ, ഒരു ദിവസം മുടങ്ങിയ വല്ല ആവശ്യത്തിന് പോയതാന്ന് വിചാരിച്ചാൽ മതി. 2 ദിവസം അടുപ്പിച്ച് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരക്കണം കേട്ടോ. അയ്യോ എൻ്റെ ജയ എവിടെ പോയി എന്നൊക്കെ തിരക്കണം. ചിലപ്പോൾ ഞാൻ മീൻ വെട്ടിയോ സവാള എരിഞ്ഞോ സമാധി അടഞ്ഞു പോയി കാണും കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം തിരക്കേക്കണം. വാട്സപ്പ് നമ്പറൊക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ അവരൊക്കെ എന്നൊന്ന് തിരക്കിയേക്കണേ, അവിടെ ഇരുന്ന് പോയോന്ന്. പണ്ട് ച്യവന മഹർഷി ചെതൽപ്പുറ്റിനകത്ത് ഇരുന്ന് പോയ പോലെ ഞാനും ചിലപ്പോൾ അങ്ങനെ അങ്ങ് ഇരുന്ന് പോകും. വീട്ടുകാർ പോലും അറിയത്തില്ലായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഇരുന്ന് പോകുമ്പോഴേ കേട്ടോ. അതുകൊണ്ട് തിരക്കണം കണ്ടില്ലെങ്കിലേ. പോരാത്തതിന് എന്നും വീഡിയോ ഇടുന്ന ആൾക്കാരല്ലേ ഞാനും ചേച്ചിയൊക്കെ. നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഡെയിലി വീഡിയോ ഇടുന്നവര്. അതുകൊണ്ട് ഏത് കാരണവശാലും 2 ദിവസം കണ്ടില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയും ഒന്ന് തിരക്കിയേക്കണേ. ജോമായിക്ക് പിന്നെ വീടൊക്കെ അറിയാം. ഒരു ദിവസം വന്ന് മുൻവശത്ത് വീടിൻ്റെ മുൻപിൽ വന്നിട്ട് ഞാൻ ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ട് പോയ വാർത്തയാണ്. അപ്പം ഇത് അരിയട്ടെ, എന്നിട്ട് കാണാം. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണേ. ഞങ്ങൾക്ക് സമയമായി ചോറുണ്ണാനേ.
മുട്ട ഓംലേറ്റ്,
ആ മുട്ട ഓംലെറ്റ്,
സലാഡ്, അവിയല്.
സലാഡ് എല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാവരുടെ ചോറുണ്ണാൻ പോവാ. ഒരാൾ കൊച്ചാള് ദോ അവിടെ ഇരിക്കുന്നു കേട്ടോ. അവൻ എപ്പോഴും ഇവിടെ ഇരിക്കുന്ന താല്പര്യം. അവൻ ദോ ഇവിടെ ഇരിക്കുക കണ്ടോ. അപ്പോഴേ ഞാൻ മീറ്റിങ്ങിനൊക്കെ പോകാൻ റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ഓട്ടോ ഇപ്പം വരും. ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെക്രട്ടറി ചേച്ചിയും കൂടാണ് പോകുന്നത്. ഞാൻ പ്രസിഡൻറ്റും ചേച്ചി സെക്രട്ടറി, ഞങ്ങളൊന്നിച്ചാണ് പോകുന്നത്. മുടിയൊക്കെ കേട്ടോ സ്റ്റൈലാണ്, ഇങ്ങനെ ഇട്ടോണ്ടാ പോകുന്നത്. എപ്പോഴും കെട്ടിപ്പൊക്കി വെച്ചോണ്ടല്ലേ പോകുന്നത്. ഇന്നോർത്ത് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയേക്കാം. എൻ്റെ കൂട്ടുകാരിയുടെ മിനിയില്ലേ, അവളുടെ മോള് പറഞ്ഞു, ഈ ആൻറ്റി മുടി ഇനി കെട്ടി വെക്കല്ലേ, ഇങ്ങനെ ഇട്ടോണ്ടേ പോകാവുള്ളൂ. ശരി, നമ്മുടെ മോളല്ലേ, അപ്പോൾ അവൾ പറയുന്നതും കൂടെ കുറച്ചൊക്കെ കേൾക്കണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ ഇടുന്ന കേട്ടോ.
കാത്തുവേ, കാത്തു നോക്കിക്കേ, ജിജാൻ്റെ ഇങ്ങനെ പോകുന്നതേ. അപ്പം ഞാനേ ഓട്ടോ വരുമ്പം പോയിട്ടൊക്കെ വരാം കേട്ടോ. ഇക്രുവേ ചോറുണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണേ, പാത്രം എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞ് നമുക്ക് കാണിക്കും. ഇക്രു, അമ്മയ്ക്ക് പാത്രം തന്നേര്. ഇതുണ്ടോ, പാത്രം പിടിച്ച് നിൽക്കുക കണ്ട. ഇവിടെ പരിപാടി ഇങ്ങനെ എന്നും. പാത്രം ഇവിടെ ഇട്ടേര് ഇക്രു, പാത്രം ഇവിടെ ഇട്ടേര്. അമ്മയ്ക്കിത്താ, അമ്മയ്ക്കിത്താ പാത്രം, അമ്മയ്ക്കിത്താ, അമ്മയ്ക്ക് തായേ പാത്രം തായേ, അമ്മയ്ക്ക് തായേ, താ അമ്മടെ താ, തന്നേര് പാത്രം താ, താടി പാത്രം അടി ഇട. ഗമയാണേ, എന്നാ പിടിച്ചോണ്ടവിടെ നിന്നു. അയ്യോ, ഞങ്ങൾ NSSന്റെ മീറ്റിങ്ങിന് പോയതായിരുന്നു. ഇപ്പോഴാണ് വന്നത്. 2 മണിന്ന് പറഞ്ഞ് 2:30-ക്കാണ് തുടങ്ങിയത്. പിന്നെ തീർന്നത് എപ്പോഴായിരുന്നു? ഇപ്പം തീർന്നിട്ടില്ല, ഞങ്ങൾ ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങ് പതുക്കെ പോന്നെ. +2-ന്, 10ാം ക്ലാസ്സിന് എല്ലാത്തിനും A+ കിട്ടിയവർക്ക്, പിന്നെ ആ പഠിത്തത്തിൻ്റെ തന്നെയല്ല ഡാൻസ്, പെയിൻറ്റിങ് കോമ്പറ്റീഷൻ എല്ലാത്തിനും ഫസ്റ്റ്, നല്ല മാർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു NSSന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണ സാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പം വന്നേ ഉള്ളൂ കേട്ടോ. ഞാനിനി ഇതൊക്കെ ഒന്ന് ഊരിയിടട്ടെ കേട്ടോ. നമ്മുടെ യോഗയിലെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നിൽക്കുക, എന്നിട്ട് കൈ കൂപ്പുക, നേരെ നമ്മുടെ കാലെടുത്ത് ഇങ്ങനെ വെച്ച് നിൽക്കുക. കാണത്തില്ലല്ലേ? ശരിക്കും ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടെ കാണിച്ചു തരാം, കാണിച്ചു തരാം, ശരിക്കും കാണിച്ചു തരാം. ഞാൻ യോഗയിൽ നിൽക്കുന്ന കാണിച്ചു കൊടുക്കുമായിരുന്നു. മാറിക്കേ, രാജു മാറിക്കേ.
ഞാൻ മാറണോ? മാറണോ?
ഞാൻ യോഗ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുക, കൈകൂപ്പുക, ഇങ്ങനെ നിൽക്കുക. കണ്ട? ഇങ്ങനെ ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ? മിണ്ടരുതേ. നിങ്ങളോടിപ്പം ഞാൻ മിണ്ടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. ഇത് കുറേ നേരം നിന്നിട്ട് താത്ത് വെക്കുക, കൈവിടുക, കൈകൂപ്പുക, അടുത്ത കാല് കയറ്റി വെക്കുക.
പൊക്കോട്ടെ.
പൊക്കോ. കണ്ടല്ലോ? ഇങ്ങനെ ഒരു 5 മിനിറ്റ് നിൽക്കണം. 5 മിനിറ്റ് നിന്നിട്ട് വേണം കാലെടുത്ത് താഴോട്ടു, കാലെടുത്ത് താഴോട്ട് വെച്ചു. മനസ്സിലായോ? അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. സ്കിപ്പിങ് അറിയാലോ, ഞാൻ ചാടുന്നു, അത് കഴിഞ്ഞു. ദേ വിയർത്ത് കുളിച്ച് ചാടിയിട്ട് ഇതൊന്ന്. അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.